രണ്ട് പകലും രാത്രിയും തെരച്ചിൽ നടത്തിയിട്ടും നടൻ സിദ്ദിഖിനെ പോലീസിന് കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? സിദ്ദിഖിന് ഒളിവിൽ കഴിയാൻ പോലീസ് തന്നെ സാഹചര്യം സൃഷ്ടിക്കുകയാണോ? പ്രമാദമായ സിനിമാ മേഖലയിലെ ബലാത്സംഗ കേസിൽ കൊച്ചിയിലെ ചില ഹോട്ടലുകളിലും സിദ്ദിഖിന്റെ വീടുകളിലും ബന്ധുവീടുകളിലും ഉൾപ്പെടെ തെരച്ചിൽ നടത്തിയിട്ടും നടനെക്കുറിച്ച് യാതൊരു സൂചനയുമില്ല. ലൈംഗിക പീഡന പരാതിയിൽ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഒളിവിൽ പോയ നടന് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. അതിനിടെ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിനായി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ നീക്കത്തിനെതിരെ സംസ്ഥാന സർക്കാരും കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തു.
ലൈംഗികാതിക്രമ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ മുതൽ സിദ്ദിഖിനു വേണ്ടി തുടങ്ങിയ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. പല സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണ സംഘം നടനായി തെരച്ചിൽ നടത്തുന്നത്. എന്നാൽ സിദ്ദിഖ് എവിടെയെന്നതിന്റെ സൂചന പോലീസിന് ലഭിച്ചിട്ടില്ല. നടൻ കേരളം വിടാനുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങിയ നടനെ കാക്കനാട് പടമുകളിലെയും ആലുവ കുട്ടമശ്ശേരിയിലെയും വീടുകളിൽ അന്വേഷിച്ചുവെങ്കിലും കണ്ടെത്താനായിട്ടില്ല. വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. സിദ്ദിഖിനെ ആരെങ്കിലും സംരക്ഷിച്ചാൽ അവർക്കെതിരെ കേസെടുക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ബലാത്സംഗ കേസെടുത്ത ഓഗസ്റ്റ് 28-ന് തന്നെ സിദ്ദിഖിന്റെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിച്ചു തുടങ്ങിയിരുന്നു. മൂന്നാഴ്ച മുമ്പ് എല്ലാ വിമാനത്താവളങ്ങളിലേക്കും തെരച്ചിൽ നോട്ടീസ് നൽകി. വിവരങ്ങൾ ചോരുന്നുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇതിനിടയിൽ രാവിലെ കുറച്ചു സമയം സിദ്ദിഖിന്റെ ഫോൺ ഓണായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി എല്ലാ ഫോണുകളും സ്വിച്ച്ഡ് ഓഫ് ആണ്. ഇതിൽ ഒരു നമ്പറാണ് കുറച്ചു സമയത്തേക്ക് ഓൺ ആയത്. ഓൺ ആയതും ഫോൺ ബിസിയായി. പിന്നീട് ഫോൺ വീണ്ടും സ്വിച്ച്ഡ് ഓഫ് ആയി. അതിനിടെയാണ് ലൈംഗികാതിക്രമ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിനെ ചോദ്യം ചെയ്ത് സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി നിലപാടറിയും വരെ ഒളിവിൽ തുടരാനാണ് സിദ്ദിഖ് ശ്രമിക്കുകയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനാണ് സിദ്ദിഖിനു വേണ്ടി ഹാജരാകുക. പീഡനം നടന്ന് 8 വർഷങ്ങൾക്ക് ശേഷം രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യത്തിന് സിദ്ദിഖിന് അവകാശമുണ്ട് എന്നാണ് സുപ്രീം കോടതി അഭിഭാഷകൻ സിദ്ദിഖിന് നൽകിയിരിക്കുന്ന നിയമോപദേശം.
മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി വിധിയുടെ പകർപ്പ് സുപ്രീം കോടതി അഭിഭാഷകന് കൈമാറിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് ശേഷം മലയാളത്തിലെ പല ചലച്ചിത്ര താരങ്ങൾക്കും എതിരെ ആരോപണം ഉയർന്നുവെങ്കിലും സിദ്ദിഖിന് മാത്രമാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത്. ഇക്കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ സിദ്ദിഖിന് അനുകൂലമായി ശക്തമായ വാദങ്ങളായി ഉയർത്താൻ കഴിയുമെന്നാണ് സിദ്ദിഖിന് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകന്റെ വിലയിരുത്തൽ. കേസ് അടുത്ത ദിവസം തന്നെ ലിസ്റ്റ് ചെയ്യിക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങളാണ് നടക്കുന്നത്. അതിനിടെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ നീക്കത്തിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തു. ഇതിനുള്ള നിർദ്ദേശം അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പിന്റെ ഓഫീസിൽ നിന്ന് സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകർക്ക് നൽകിയിരുന്നു. പിന്നാലെ വേഗത്തിലുള്ള നടപടികളാണ് ഉണ്ടായത്. ഹൈക്കോടതി വിധിയിലെ ചില പരാമർശങ്ങൾ നീക്കിക്കിട്ടാൻ വേണ്ടി സിദ്ദിഖ് ശ്രമിച്ചേക്കുമെന്ന സാധ്യത സർക്കാരിന്റെ മുന്നിലുണ്ട്. സിദ്ദിഖ് അത്തരമൊരു ആവശ്യം ഉന്നയിക്കുകയാണെങ്കിൽ അനുവദിക്കരുത് എന്ന് സർക്കാർ വാദിക്കും. 2016-ൽ സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് ക്ഷണിച്ചെന്നും പിന്നീട് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ സിദ്ദിഖ് താമസിച്ച മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുമാണ് പരാതി. യുവനടിയുടെ പരാതിയിൽ ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. News 18 Kochi.